ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയെ ന്യായീകരിച്ച ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി കമാൽ പാഷയ്ക്കെതിരെ രാഹുൽ ഈശ്വർ രംഗത്ത്. ഗ്രീഷ്മയ്ക്ക് ചെറിയ പ്രായമാണെന്നും വധശിക്ഷ വിധിക്കുമ്പോൾ അത് പരിഗണിക്കണമായിരുന്നുവെന്നും കമാൽ പാഷ പ്രതികരിച്ചിരുന്നു. ഷാരോണിനെ വേട്ടയാടുന്നത് പോലെയും ഗ്രീഷ്മയെ ന്യായീകരിക്കുന്നത് പോലെയുമാണ് ജസ്റ്റിസ് കമാൽ പാഷ പ്രതികരിക്കുന്നതെന്ന് രാഹുൽ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ഗ്രീഷ്മ ഇരുപത്തിനാല് വയസ്സുള്ള മാനസിക വളർച്ച ഇല്ലാത്ത ഇള്ളാക്കുഞ്ഞല്ലേ എന്ന് രാഹുൽ ഈശ്വർ പരിഹസിച്ചു. ഒരുത്തനെ പ്ലാൻ ചെയ്ത് കൊന്നിട്ട് അതിനെ ന്യായീകരിക്കുകയാണ്. ഗ്രീഷ്മയെ ഷാരോൺ ഇത്തരത്തിൽ കൊലപ്പെടുത്തുകയും അതിനെ താൻ ന്യായീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ ആകുമായിരുന്നുവെന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുന്നു. ആർ ജി കർ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം ആണോ കൊടുക്കേണ്ടത് എന്ന് ചില ദേശീയ ടി വി ചാനലുകൾ കഴിഞ്ഞ ദിവസം വിളിച്ചു ചോദിച്ചിരുന്നു. ഒരിക്കലുമല്ല, തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ പറഞ്ഞു. അതിലൊന്നും ഒരു പുരുഷാവകാശ ആക്ടിവിസവും ഇല്ല. ആരെയെങ്കിലും റേപ്പ് ചെയ്ത് കൊന്നതിന് ശേഷം അല്ല മെയിൽ ആക്ടിവിസം പറയേണ്ടത്. എങ്ങനെ വിഷം കൊടുത്തു കൊല്ലാം എന്നൊക്കെ പത്തിരുപത് തവണ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഒരു പയ്യനെ വിഷം കൊടുത്ത് ഇഞ്ചിഞ്ചായി കൊന്ന ആൾക്കാരെയൊക്കെയാണ് കേരളത്തിലെ പലരും ന്യായീകരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അത് കമാൽ പാഷ എന്ന വ്യക്തിയുടെ പ്രശ്നം അല്ല, സമൂഹത്തിന്റെ മനസ്സിന്റെ പ്രശ്നമാണ്. ഇതൊക്കെ കാരണമാണ് നമ്മുടെ നാട്ടിൽ പുരുഷ കമ്മീഷൻ വേണം എന്ന് പറയുന്നത്. മരിച്ചവരെക്കുറിച്ച് കുറ്റം പറയുന്ന ശീലം നമുക്കില്ല. മരിച്ച ഷാരോണിനെക്കുറിച്ച് ടി വി ചാനലുകളിൽ അതിശക്തമായ കുറ്റമാണ് പറയുന്നത്. ഗ്രീഷ്മ ന്യായീകരിക്കത്തക്ക കാര്യമോ അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ പക്വത ഇല്ലായ്മ കാരണം ചെയ്തത് എന്ന തരത്തിൽ കമാൽ പാഷ പറഞ്ഞതിനെതിരെ എത്രമാത്രം പ്രതിഷേധമുണ്ടായി? ആരെങ്കിലും പ്രതികരിച്ചോ? ഓരോ തവണയും ഷാരോണിനെ വഞ്ചിച്ചും വശീകരിച്ചും ലൈംഗികതയ്ക്ക് വേണ്ടി ഈ പെണ്ണ് വിളിച്ചു എന്ന് കോടതി വിധിയിൽ എടുത്തു പറയുന്നുണ്ട്. പാരസെറ്റമോൾ എങ്ങനെ ആന്തരികാവയവങ്ങളെ ബാധിക്കും, എങ്ങനെ മരിക്കും എന്നൊക്കെ സെർച്ച് ചെയ്തു. പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞോ ബന്ധം വേണ്ട എന്ന് പറഞ്ഞോ അവൾക്കൊരു പരാതി കൊടുത്തുകൂടെ? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു വ്യാജ പരാതി കൊടുത്താൽ പോരെ? ഷാരോൺ അകത്തും ഇവൾ വെളിയിലും ആകില്ലേ? ഇവൾക്ക് ജീവപര്യന്തം കിട്ടിയാൽ മുപ്പത്താറാം വയസ്സിൽ പുറത്തിറങ്ങി ജീവിക്കും. അങ്ങനെയാണോ വേണ്ടത്? ഷാരോണിന്റെ മരണത്തിന് ആര് ഉത്തരവാദിത്തം പറയും? ഇവൾക്ക് കല്യാണം വേണ്ടെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കണം, അല്ലാതെ കൊല്ലുകയാണോ വേണ്ടത്? ഗ്രീഷ്മ ഓരോ സ്റ്റെപ്പിലും ക്രിമിനൽ മനസ്സോടെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വിധിയിൽ പറയുന്നുണ്ട്. മരിച്ച ഷാരോണിനെ പോലും വേട്ടയാടുന്ന നാട്ടിൽ പുരുഷ കമ്മീഷൻ വേണ്ടേ എന്നത് ആലോചിക്കേണ്ട കാര്യമാണെന്ന് രാഹുൽ ഈശ്വർ പറയുന്നു.
Al Salama eye hospital ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.